പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷമാണ് kozhikode ചരിത്രത്തിൽ പ്രമുഖ സ്ഥാനം നേടുന്നത്. പ്രമുഖ തുറമുഖമായി kozhikode വളർന്നു വന്നതും ഇക്കാലത്താണ്. അതുവരെ പോളനാടിൻ്റെ ഭാഗമായിരുന്നു ഇവിടം. പോളാർതിരി എന്ന് വിളിക്കപ്പെടുന്ന ഭരണാധികാരിയായിരുന്നു അന്ന് ഇവിടം ഭരിച്ചിരുന്നത്. വിദേശ വാണിജ്യം കൊണ്ട് കേരളീയ രാജാക്കന്മാർ മിക്കവരും സമ്പന്നരായി തീർന്നു. എന്നാൽ ഏറനാടിന് കടൽ തീരം ഉണ്ടായിരുന്നില്ല. സമുദ്രത്തിലേക്കുള്ള പ്രവേശന മാർഗത്തിനായി കൊതിച്ചുകൊണ്ടിരുന്ന ഏറാൾപ്പാട് പോളാർതിരിയുടെ അധീനതയിലുണ്ടായിരുന്ന കടൽ തീരം ആക്രമിച്ച് കൈവശപ്പെടുത്തി. പ്രാണഭയം കൊണ്ട് പോളാർതിരി നാടുവിട്ട് ഓടി. samoothiri എന്ന പേര് പല പ്രകാരത്തിലും ചരിത്രകാരന്മാർ പ്രയോഗിച്ച് കാണുന്നുണ്ട്. സാമൂരി, samoothiri, താമൂരി, താമൂതിരി എന്നിങ്ങനെ. ഇതൊരു സ്ഥാനപ്പേരാണ്. വിദേശ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടതിന് ശേഷമാണ് ഈ പേര് പ്രചാരത്തിൽ വന്നത്. samoothiri എന്ന വാക്കിൽ നിന്നായിരിക്കാം സാമൂതിരിയുടെ ഉത്ഭവം. samoothiri എന്ന വാക്കിന് സമുദ്രങ്ങളുടെ രാജാവ് എന്നാണ് അർത്ഥം. പതിനാലാം നൂറ്റാണ്ട് മുതലാണ് മുസ്ലിം സഞ്ചാരികളും ചരിത്രകാരന്മാരും ഈ പേര് പ്രയോഗിച്ച് കാണുന്നത്. ഇബ്നു ബത്തൂത്തയുടെ സഞ്ചാരക്കുറിപ്പുകളിലാണ് ഈ പേര് ആദ്യം കാണുന്നത്. സാമൂരി എന്നാണ് അദ്ദേഹം പ്രയോഗിച്ചിട്ടുള്ളത്. പോർച്ചുഗീസുകാർ സാമൂതിരിമാരെ ആദ്യം സമൂർ എന്നും പിന്നീട് zamorin എന്നും വിളിക്കാൻ തുടങ്ങി. സാമന്തന്മാരിൽ പ്രധാനി എന്നർത്ഥമാണ് സാമൂതിരിക്കെന്നും അഭിപ്രായമുണ്ട്. മല മുതൽ അലയാഴി വരെയുള്ള ദേശങ്ങൾക്ക് അധിപന്മാർ എന്നർത്ഥമുള്ള കുന്നലക്കോനാതിരിമാർ എന്നും ഇവർക്ക് പേരുണ്ട്. പൂന്തുറക്കോൻ എന്നും ചില രേഖകളിൽ സാമൂതിരിമാരെ വിശേഷിപ്പിച്ച് കാണുന്നു. സാമൂതിരിമാരുടെ ഭരണത്തിൻ കീഴിൽ kozhikode ഭാരതത്തിലെ തന്നെ മികച്ച തുറമുഖമായി വളർന്നു. വിദേശ വ്യാപാരികൾക്ക് ലഭിച്ചിട്ടുള്ള സുരക്ഷിതത്വവും ആനുകൂല്യങ്ങളും കാരണം ധാരാളം വിദേശ കപ്പലുകൾ കോഴിക്കോടേക്ക് എത്തി. അറബികളും ചൈനക്കാരുമായിരുന്നു കോഴിക്കോടുമായി വ്യാപാരം നടത്തിയിരുന്നവരിൽ പ്രമുഖർ. ഇവരിൽ അറബികളോട് ആയിരുന്നു സാമൂതിരിമാർക്ക് കൂടുതൽ ഇഷ്ടം. അതുമൂലം കോഴിക്കോട്ടെ ഇറക്കുമതിയുടെയും കയറ്റുമതിയുടെയും പ്രധാന കുത്തക അറബികൾക്കായി. സാമൂതിരിമാരുടെ ശക്തി വടക്ക് കണ്ണൂർ മുതൽ തെക്ക് പുറക്കാട് വരെ വ്യാപിച്ചു. അതിവേഗത്തിലായിരുന്നു ഈ ഒരു വളർച്ച. പശ്ചിമതീരത്തെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രമായി kozhikode. ഏറ്റവും സമ്പന്നരായ ഭരണാധികാരികൾ എന്ന ബഹുമതി സാമൂതിരിമാരും നേടി. കുറഞ്ഞ നാളുകൊണ്ട് നേടിയ ഈ വളർച്ച അവരെ അഹങ്കാരികളാക്കി മാറ്റി. അയൽ രാജ്യക്കാരെ നിരന്തരം ശല്യപ്പെടുത്തുകയും ഭരണം തങ്ങളുടെ കാൽക്കീഴിൽ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സാമൂതിരിയുടെ മേൽക്കോയ്മ അംഗീകരിച്ചിരുന്ന ഓരോ നാടുവാഴിയും അധികാരം ഏറ്റെടുക്കുമ്പോൾ സാമൂതിരിക്ക് പുരുഷാന്തരം എന്ന പേരിൽ ഒരു സംഖ്യ കപ്പമായി കൊടുക്കണമായിരുന്നു. ഓണം, വിഷു, മാമാങ്കം, അരിയിട്ടുവാഴ്ച മുതലായ വിശേഷാവസരങ്ങളിൽ തിരുമുൽക്കാഴ്ച വയ്ക്കുകയും യുദ്ധകാലത്ത് പടയാളികളെ അയച്ച് സഹായിക്കുകയും വേണം. രാജാക്കന്മാർ പരമ്പരാഗതമായ നിയമങ്ങളും മന്ത്രിമാരുടെ ഉപദേശങ്ങളും അനുസരിച്ചാണ് ഭരണം നടത്തിയിരുന്നത്.
കോഴിക്കോടിനെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തുന്ന വിദേശ സഞ്ചാരി ഇബ്നു ബത്തൂത്തയാണ്. ഡൽഹിയിലെ സുൽത്താനായിരുന്ന മുഹമ്മദ് ഇബ്നു തുഗ്ലക്ക് ചൈനയിലേക്ക് അയച്ച പ്രതിനിധി സംഘത്തിൻ്റെ നേതാവ് എന്ന നിലയിലാണ് ഇദ്ദേഹം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ കോഴിക്കോട്ട് എത്തിയത്. ചൈനയിലേക്കുള്ള കപ്പലുകളിലധികവും കേരളത്തിലെ തുറമുഖങ്ങളിൽ നിന്നാണ് അന്ന് പുറപ്പെട്ടിരുന്നത്. ഇബ്നു ബത്തൂത്ത കയറാൻ ഉദ്ദേശിച്ചിരുന്നതും കൂട്ടുകാർ കയറിയിരുന്നതുമായ കപ്പൽ കൊടുങ്കാറ്റിൽ പെട്ട് തകർന്നു പോയി. യാത്ര തൽക്കാലം മുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഇബ്നു ബത്തൂത്ത കേരളത്തിലും പരിസരങ്ങളിലും താമസിക്കാനിടയായത്. ശ്രീകണ്ഠാപുരം, ഏഴിമല, ധർമ്മടം, വളപട്ടണം, പന്തലായനി, kozhikode, ചാലിയം, കൊല്ലം തുടങ്ങിയ അക്കാലത്തെ എല്ലാ പട്ടണങ്ങളെയും തുറമുഖങ്ങളെയും അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഇബ്നു ബത്തൂത്ത ആറ് തവണയാണ് kozhikode സന്ദർശിച്ചത്. തുറമുഖത്തെയും അങ്ങാടിയെയും samoothiriയെയും കുറിച്ച് രസകരമായ പല അറിവുകളും അദ്ദേഹത്തിൽ നിന്നും ലഭിക്കുന്നു. കേരളത്തിലെ എന്നല്ല, ലോകത്തിലെ തന്നെ പ്രധാന തുറമുഖങ്ങളിൽ ഒന്നായി അന്ന് kozhikode വളർന്നിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപാരികളെ kozhikode അങ്ങാടിയിൽ അദ്ദേഹം കണ്ടു. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ കേരളത്തിലെത്തിയ പ്രസിദ്ധ ലോകസഞ്ചാരിയായ മാർക്കോ പോളോ കോഴിക്കോടിനെയും samoothiriയെയും കുറിച്ച് ഒന്നും സൂചിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിന് ശേഷമായിരിക്കാം kozhikode മുൻപന്തിയിൽ എത്തിയതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു.